നമസ്കാരം, റിയൽ ന്യൂസ്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ നാലാമതും ഉജ്ജ്വല വിജയം കൊയ്ത എം കെ രാഘവന് ഉള്ളിയേരി മണ്ഡലത്തിൽ ഹൃദ്യമായ സ്വീകരണമൊരുക്കി U D F panchayat committee. Balussery U D F നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ വിജയാഘോഷ പര്യടനത്തിന്റെ ഭാഗമായാണ് ഉള്ളിയേരിയിലും സ്വീകരണമൊരുക്കിയത്. കിനാലൂരിൽ എയിംസ് വരുന്നത് സംബന്ധിച്ച് അഭിപ്രായം പറയുന്നതിനു മുമ്പ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സംസ്ഥാന സർക്കാരുമായി ആലോചിക്കേണ്ടിയിരുന്നുവെന്ന് എം കെ രാഘവൻ പറഞ്ഞു. ഉള്ളിയേരിയിൽ ഇരുപതോളം കേന്ദ്രങ്ങളിലാണ് സ്വീകരണം നടന്നത്.
കോഴിക്കോട് ലോക്സഭ മണ്ഡലത്തിൽ ഉജ്ജ്വല വിജയം കൊയ്ത എം കെ രാഘവന് ഉള്ളിയേരി മണ്ഡലത്തിൽ ഹൃദ്യമായ സ്വീകരണമാണ് യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി ഒരുക്കിയത്. ബാലുശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ വിജയാഘോഷ പര്യടനത്തിന്റെ ഭാഗമായാണ് ഇവിടെയും സ്വീകരണം നടന്നത്. രാവിലെ കൂരാച്ചുണ്ടിൽ നിന്നും ആരംഭിച്ച കായണ്ണ, കോട്ടൂർ, നടുവണ്ണൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വീകരണത്തിന് ശേഷമാണ് വിജയഘോഷയാത്ര ഉള്ളിയേരിയിലെത്തിയത്. നിരവധി വാഹനങ്ങളുടെയും ബാൻഡ് മേളങ്ങളുടെയും അകമ്പടിയോടെയായിരുന്നു ഉള്ളിയേരിയിൽ ഇരുപതോളം കേന്ദ്രങ്ങളിൽ സ്വീകരണം നടന്നത്. വിജയാഹ്ലാദത്തിന്റെ ഭാഗമായി യു ഡി എഫ് കമ്മിറ്റി ഒരുക്കിയ കേക്ക് എം കെ രാഘവൻ മുറിക്കുകയും ലഡു വിതരണവും നടന്നു. വൈകിട്ട് പര്യടനം കൂമുള്ളിയിൽ നിന്നും അത്തോളി പഞ്ചായത്തിൽ പ്രവേശിച്ചു. കിനാലൂരിൽ എയിംസ് വരുന്നത് സംബന്ധിച്ച് അഭിപ്രായം പറയുന്നതിനു മുമ്പ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സംസ്ഥാന സർക്കാരുമായി ആലോചിക്കേണ്ടിയിരുന്നുവെന്ന് എം കെ രാഘവൻ സ്വീകരണ ചടങ്ങിനിടെ പറഞ്ഞു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം സമ്മാനിച്ച, പ്രത്യേകിച്ച് ബാലുശ്ശേരി അസംബ്ലി മണ്ഡലത്തിൽ പത്തൊമ്പതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഇവിടെ നിന്ന് മാത്രം ലഭിച്ചിട്ടുള്ളത്. ഇന്ന് ബാലുശ്ശേരിയിലെ സ്വീകരണ പരിപാടികളാണ്. എല്ലാ പരിപാടികളും വളരെ മെച്ചപ്പെട്ട പരിപാടികളായിരുന്നു. ജനങ്ങളുടെ പാർട്ടിസിപ്പേഷൻ നന്നായിട്ടുണ്ടായി ഉണ്ടായിട്ടുണ്ട്. പൊതുവിൽ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ ലഭിച്ച ഭൂരിപക്ഷം എന്ന് പറയുന്നത് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും വോട്ടുകളുണ്ട്. ഏതെങ്കിലും പ്രത്യേകിച്ച് ഒരു വിഭാഗം മാത്രമല്ല, എല്ലാവരുടെയും വോട്ടുകളാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ ജനപ്രതിനിധി നിലക്ക് ജനങ്ങളുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ജനങ്ങൾക്കുള്ള വിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷം ലഭിക്കാൻ കാരണമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ, കർണാടകത്തിൽ രണ്ട് സ്റ്റേറ്റിലാണ് എയിംസിന് കിട്ടേണ്ടത്.
അതൊരു രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമായി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് കോഴിക്കോട് എയിംസ് സ്ഥാപിക്കാൻ വേണ്ടി കിനാലൂരിൽ ഇരുന്നൂറ്റി നൂറ്റമ്പത് ഏക്കർ ഭൂമി കൈമാറിക്കഴിഞ്ഞു. നൂറ് ഏക്കർ ഭൂമി എക്വിസിഷനിലാണ്. ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് എയിംസിന് സ്ഥലം എടുത്തു കൊടുക്കേണ്ടത്. ഇപ്പോൾ സ്വാഭാവികമായും സ്റ്റേറ്റ് ഗവൺമെൻറ് കിനാലൂരിൽ തീരുമാനിച്ചു കഴിഞ്ഞു. നടപടിക്രമം ആരംഭിച്ചു. ഡൽഹിയിൽ നിന്ന് ഒരു സംഘം ഉദ്യോഗസ്ഥന്മാർ വന്നു, വിസിറ്റ് ചെയ്തു. അവർ ഈ സ്ഥലം അവർക്ക് അവർ തൃപ്തരാണെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടും കൊടുത്തു കഴിഞ്ഞു. ഈ ഒരു ഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ ഒരു തീരുമാനം, എയിംസിനെ സംബന്ധിച്ച തീരുമാനം അന്തിമമല്ല എന്ന് പറഞ്ഞാൽ കോഴിക്കോടായിരിക്കില്ലെന്ന അർത്ഥത്തിലാണ് സൂചിപ്പിച്ചത്. ഏതായാലും ആ, ശ്രീ സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റുമായി ആലോചിച്ചിട്ട് വേണമായിരുന്നു ഒരു ഇക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത്. കേന്ദ്രമന്ത്രി എന്ന നിലക്ക് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റും കൂടി സംസാരിക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം സംസാരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും ആ, പാർലമെൻറ്റ് ആരംഭിക്കുകയാണ് ഇരുപത്തിനാലിന്. ഞാൻ ഡൽഹിയിൽ പോയാൽ ആ, ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപിയെ കാണും, സംസാരിക്കും. അദ്ദേഹത്തിന് എന്തെങ്കിലും രീതിയിൽ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കും. ഏതായാലും കോഴിക്കോട് തന്നെ ആയിരിക്കും എന്നെൻ്റെ വിശ്വാസം. മാറ്റം വരാൻ യാതൊരു സാധ്യതയുമില്ല.
സ്വീകരണ പരിപാടികൾക്ക് കെ രാമചന്ദ്രൻ മാസ്റ്റർ, കെ ബാലകൃഷ്ണൻകിടാവ്, K M Abhijith, U D F chairman Parakkal Abuhaji, Edadath Raghavan, T Ganesh Babu, മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ് ബാബു, സതീഷ് കന്നൂര്, ശ്രീധരൻ പാലയാട്ട്, ഇബ്രാഹിം പീറ്റക്കണ്ടി, കാവിൽ P Madhavan, C Rajan master, K Ahmed Koya master, Dalit Congress ജില്ലാ vice president M C Aneesh, Rahim Edathil, Najeeb Kakkanchery, Sunil Kolakkad, K Rajeevan, A P Shaji, Sathyanathan master Kavunthara, K P Haridasan, Payankul Sreenivasan Nair, Rishikesan master, Fayis Naduvannur, N P Hemalatha, Bindu Koroth, Sarala Nair, Sujatha Namboothiri, Shiny Pattankot, Geetha പുളിയാറയിൽ, മുനീറ പുല്ലരുവീട്ടിൽ, ഷീബ മനോജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. realnewsbalussery.